ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖല ഉള്ള രാജ്യം? ഉത്തരം യു എസ് എ. ഇന്ത്യയിൽ ഗതാഗതത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മാർഗം? ഉത്തരം റോഡ് ഗതാഗതം. മയിൽ കുറ്റികളിൽ വെള്ളയിൽ ഓറഞ്ച് നിറം സൂചിപ്പിക്കുന്നത്? ഉത്തരം പഞ്ചായത്ത് റോഡ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലെ റോഡ് നിർമ്മാണത്തിന് അധികാരമുള്ളത്? ഉത്തരം ബി ആർ ഒ. ദേശീയ പാതകളുടെ നിർമ്മാണത്തിനും പരിപാലനത്തിനും അധികാരമുള്ളത്? ഉത്തരം എൻ എച്ച് എ ഐ. ജില്ലാ റോഡുകളുടെ നിർമ്മാണത്തിന് മേൽനോട്ടം ഉള്ളത്? ഉത്തരം ജില്ലാ panchayat. National Highway Authority of India സ്ഥാപിതമായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയപാത? ഉത്തരം ഗ്രാൻഡ് ട്രങ്ക് റോഡ്. കൽക്കട്ട മുതൽ ലാഹോർ വരെ ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ച ഭരണാധികാരി? ഉത്തരം പേർഷാ സൂരി. ഏറ്റവും കൂടുതൽ ദേശീയപാത ദൈർഘ്യം ഉള്ള സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ദേശീയപാത? ഉത്തരം എൻ എച്ച് നാൽപ്പത്തിനാല്. കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള ഇന്ത്യയിലുള്ള ഏറ്റവും നീളം കൂടിയ ദേശീയപാത? ഉത്തരം എൻ എച്ച് ഇരുപത്തിയേഴ്. എൻ എച്ച് ഇരുപത്തിയേഴ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഉത്തരം പോർബന്ദർ, സിൽച്ചാർ. എൻ എച്ച് നാൽപ്പത്തിനാല് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഉത്തരം ശ്രീനഗർ, കന്യാകുമാരി. എൻ എച്ച് നാൽപ്പത്തിനാലും എൻ എച്ച് ഇരുപത്തിയേഴും തമ്മിൽ സന്ധിക്കുന്നത് ഏത് പട്ടണത്തിൽ വെച്ചാണ്? ഉത്തരം ഝാൻസി. ഇനി ഈ ടോപ്പിക്കിൻ്റെ എം സി ക്യു നമുക്ക് നോക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖല ഉള്ള രാജ്യം? Options India, U S A, China, Russia. ഉത്തരം യു എസ് എ. ഇന്ത്യയിൽ ഗതാഗതത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മാർഗം? ഓപ്ഷൻസ് റോഡ് ഗതാഗതം, റെയിൽ ഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം. ഉത്തരം റോഡ് ഗതാഗതം. മയിൽ കുറ്റികളിൽ വെള്ളയിൽ ഓറഞ്ച് നിറം സൂചിപ്പിക്കുന്നത്? Options national highway, state highway, അതിർത്തി റോഡുകൾ, പഞ്ചായത്ത് റോഡ്. ഉത്തരം പഞ്ചായത്ത് റോഡ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലെ റോഡ് നിർമ്മാണത്തിന് അധികാരമുള്ളത്? Option N H A I, B R O, P W D, ആർമിക്ക്. ഉത്തരം ബി ആർ ഒ. ദേശീയപാതകളുടെ നിർമ്മാണത്തിനും പരിപാലനത്തിനും അധികാരമുള്ളത്? Options N H A I, B R O, P W D, ആർമിക്ക്. ഉത്തരം എൻ എച്ച് എ ഐ. ജില്ലാ റോഡുകളുടെ നിർമ്മാണത്തിന് മേൽനോട്ടം ഉള്ളത്? ഓപ്ഷൻസ് പി ഡബ്ല്യു ഡി, ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത്, ജില്ലാ കളക്ടർ.
ഉത്തരം ജില്ലാ പഞ്ചായത്ത്. ഇന്ത്യയിലെ റോഡ് ശൃംഖലയിൽ ഏറ്റവും അധികം ഏത് തരമാണ്? ഓപ്ഷൻസ്: ദേശീയപാത, സംസ്ഥാന പാത, ജില്ലാ റോഡുകൾ, പഞ്ചായത്ത് റോഡുകൾ. ഉത്തരം പഞ്ചായത്ത് റോഡുകൾ. National Highway Authority of India സ്ഥാപിതമായത്? ഓപ്ഷൻ: ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയപാത? Options: Delhi Pune, Agra Mumbai, Grand Trunk Road, Bombay Thane. ഉത്തരം ഗ്രാൻഡ് ട്രങ്ക് റോഡ്. കൽക്കട്ട മുതൽ ലാഹോർ വരെ ഗ്രാൻഡ് ട്രങ്ക് റോഡ് നിർമ്മിച്ച ഭരണാധികാരി? ഓപ്ഷൻസ്: ബാബർ, പേർഷാ സൂരി, അക്ബർ, ചന്ദ്രഗുപ്ത മൗര്യ. ഉത്തരം പേർഷാ സൂരി. ഏറ്റവും കൂടുതൽ ദേശീയപാത ദൈർഘ്യം ഉള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക. ഉത്തരം മഹാരാഷ്ട്ര.
എൻ എച്ച് നാൽപ്പത്തിനാല് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഓപ്ഷൻസ്: ശ്രീനഗർ ബംഗളൂരു, ആഗ്ര മുംബൈ, ശ്രീനഗർ കന്യാകുമാരി, പോർബന്ദർ സിൽച്ചർ. ഉത്തരം ശ്രീനഗർ കന്യാകുമാരി. എൻ എച്ച് ഇരുപത്തിയേഴ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഓപ്ഷൻസ്: ശ്രീനഗർ ബംഗളൂരു, ആഗ്ര മുംബൈ, ശ്രീനഗർ കന്യാകുമാരി, പോർബന്ദർ സിൽച്ചർ. ഉത്തരം പോർബന്ദർ സിൽച്ചർ. എൻ എച്ച് നാൽപ്പത്തിനാലും എൻ എച്ച് ഇരുപത്തിയേഴും തമ്മിൽ സന്ധിക്കുന്നത് ഏത് പട്ടണത്തിൽ വെച്ചാണ്? ഓപ്ഷൻസ്: ഡൽഹി, ആഗ്ര, ഝാൻസി, ഗ്വാളിയാർ.
ഉത്തരം ഝാൻസി.